2024 നവംബർ 11 അന്ന് ബാർസക്കത് നിരാശയായ ഒരു ദിവസമായിരുന്നു. കാരണം വമ്പന്മാരായ റയൽ മാഡ്രിഡിനെയും ബയൺ മ്യൂണിക്കിനെയും ഒക്കെ 4 ഗോളുകൾ അടിച്ചുകൂട്ടി പരാജയപ്പെടുത്തി 10 മാച്ച് അൺബീറ്റനായി വരുന്ന barcelona യെ റയൽ സോസിഡാഡ് അവരുടെ സ്വന്തം മൈതാനമായ അനോട്ട സ്റ്റേഡിയത്തിൽ 1-0 എന്ന സ്കോറിൽ barcelona യെ പരാജയപ്പെടുത്തുന്നു. അത് വെറുമൊരു തോൽവി മാത്രമായിരുന്നില്ല. അതുവരെ barcelona ലാലിഗ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം അടക്കി ഭരിച്ചിരുന്നു. എന്നാൽ റയൽ സോസിഡാഡിനോടുള്ള ആ തോൽവിക്ക് ശേഷം ലാലിഗയിൽ barcelona തകർന്നു പോകുന്നു. അതിനുശേഷമുള്ള മത്സരങ്ങളിൽ തോൽവിയും സമനിലയുമായി barcelona പോയിന്റുകൾ തുടർച്ചയായി ഡ്രോപ്പ് ചെയ്യുന്നു. അങ്ങനെ ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തിൽ നിന്ന് barcelona മൂന്നാം സ്ഥാനം വരെ എത്തി നിൽക്കുന്നു. എന്നാൽ ഇന്ന് അതേ റയൽ സോസിഡാഡിനെ ബാർസയുടെ സ്വന്തം മൈതാനത്ത് 4 ഗോളുകൾ അടിച്ചുകൂട്ടി കൊന്ന് കൊല വിളിച്ചിരിക്കുന്നു. അതെ, ഇതൊരു ചെറിയ റിവെഞ്ചാണ്. എവേ മാച്ചിൽ മുട്ടോളം തുള്ളിയ കൊഞ്ചിനെ ഹോമിൽ വൃത്തിക്ക് വരട്ടി വിട്ടിട്ടുണ്ട്. ആളറിഞ്ഞ് കളിക്കട, ഇത് barcelona യാണ്. എസ്റ്റാഡിയോ ഒളിമ്പിക്സ് ലൂയിസ് കമ്പനിസിൽ റയൽ സോസിഡാഡിനെ 4-0 എന്ന സ്കോറിൽ barcelona തകർത്തിടുകയാണ്. ഈ വിജയം വെറും 3 പോയിന്റുകൾ മാത്രമായിരുന്നില്ല, അതൊരു പ്രസ്താവനയായിരുന്നു. ഉദ്ദേശത്തിന്റെയും ടീം വർക്കിന്റെയും ആക്രമണ വീര്യത്തിന്റെയും പ്രസ്താവന. ആദ്യ വിസിൽ മുതൽ barcelona ഉദ്ദേശിച്ചത് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുക എന്ന ലക്ഷ്യമായിരുന്നു. അത് മൈതാനത്തിൽ വ്യക്തവുമായിരുന്നു. കാരണം സോസിഡാഡിന്റെ ഏതൊരു പിഴവും മുതലെടുക്കാൻ ആകാംക്ഷയോടെ ഹാൻസി ഫ്ലിക്ക് തന്റെ ടീമിനെ ഉയർന്ന സമ്മർദ്ദത്തോടെ സജ്ജമാക്കിയിരുന്നു. എന്നിരുന്നാലും ആരാധകർ ആ അവസരം കണ്ട് അമ്പരന്നില്ല. കാരണം ഇമാനുൾ അൽഗോസിലിന്റെ കീഴിൽ ഇടവേളയിൽ നിർഭയരും ഒതുക്കമുള്ളവരും അപകടകാരികളുമാണെന്ന റയൽ സോസിഡാഡ് ഒരു പ്രശസ്തി നേടിയിരുന്നു. ആദ്യ 15 മിനിറ്റ് ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചു. പിന്നീട് കളി നാടകീയമായ ഒരു വഴിത്തിരിവിലേക്ക് പോയി. അതെ, 17-ാം മിനിറ്റിൽ ഡിയോങ്ങിൽ നിന്നുള്ള ഒരു നീണ്ട പാസ് പിടിച്ചെടുത്ത് ഡാനി ഓൾമോ സോസിഡാഡിന്റെ പ്രതിരോധത്തിന് പിന്നിൽ ഒരു കുതിച്ചുചാട്ടം നടത്തി. പൊസിഷനിൽ നിന്ന് പുറത്തായ അരിറ്റിസ് എലുസ്റ്റാൻഡോ നിരാശയോടെ ഓടിയെത്തി. അതെ, ബോക്സിന് തൊട്ടുപുറത്ത് ഒരു ഫൗൾ ചെയ്യുന്നു. റഫറി സമയം പാഴാക്കിയില്ല. ഡയറക്റ്റ് ചുവപ്പ് കാർഡ് റഫറി പുറത്തെടുക്കുന്നു. സോസിഡാഡ് കളിക്കാർ പ്രതിഷേധിച്ചു. തങ്ങളുടെ പ്രതിരോധക്കാരൻ പന്തെടുക്കാൻ പോയതാണെന്ന് അവർ വാദിച്ചു. എന്നാൽ വാർ പരിശോധന തീരുമാനം സ്ഥിരീകരിക്കുകയായിരുന്നു. എലുസ്റ്റോണ്ടോ അവസാനത്തെ ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ടാക്കിൾ വ്യക്തമായ ഗോൾ നേടാനുള്ള അവസരം നിഷേധിച്ചു. ഇപ്പോൾ ബാർസലോണക്കാണ് ഒരു മേൽക്കൈ ലഭിച്ചത്. അവർ അവരുടെ അവസരം പ്രയോഗിക്കാൻ മടിച്ചില്ലായിരുന്നു. മൈതാനത്ത് ഒരധിക താരത്തെ കൂടി ലഭിച്ചതോടെ barcelona കളി മുതലാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
എന്നാൽ ചുവപ്പ് കാർഡ് ലഭിച്ച് വെറും 8 മിനിറ്റിനു ശേഷം ആ ബ്രേക്ക് ത്രൂ എത്തി. കൗമാരക്കാരനായ ലാമിൻ യമാൽ വലതുവശത്ത് തന്റെ മാർക്കറിനെ മറികടന്ന് നൃത്തം ചെയ്ത് ഒരു പിൻ പോയിന്റ് ക്രോസ് നൽകി. ഡാനി ഓൾമോ തന്റെ ബുദ്ധിശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് പ്രതിരോധക്കാരെ കബളിപ്പിച്ചുകൊണ്ട് അക്കാദമി ബിരുദധാരിയായ ജെറാർഡ് മാർട്ടിന് നൽകി. അത് കൃത്യമായി അയാൾക്ക് ലഭിച്ചു. അദ്ദേഹം അലക്സിസ് റമിറോയെ മറികടന്ന് അതിശക്തമായ ഒരു ഹാഫ് വോളി അടിച്ചു. അതെ, barcelona ഒരു ഗോളിന്റെ ലീഡിൽ എത്തിയിരിക്കുന്നു. ഗോൾ ആതിഥേയരെ ആവേശഭരിതമാക്കി. വെറും 4 മിനിറ്റിനു ശേഷം മറ്റൊരാക്രമണത്തിൽ സോസിഡാഡ് അവരുടെ ലൈനുകൾ ക്ലിയർ ചെയ്യാൻ പാടുപെടുന്നുണ്ടായിരുന്നു. ബോക്സിന്റെ അരികിൽ ഒരു ലൂസ് ബോൾ ഡാനി ഓൾമോയുടെ കൈകളിലേക്ക് വന്നു വീഴുന്നു. അദ്ദേഹം ഒരു ടച്ചെടുത്ത് ഒരു ഉഗ്രമായ ഷോട്ട് അയച്ചു വിട്ടു. പന്ത് ഒരു ഡിഫൻഡറിൽ നിന്ന് തട്ടിയെങ്കിലും മാർക്ക് കസഡോയുടെ കാലുകളിൽ വന്നു വീഴുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഷോട്ട് വലയിൽ പതിക്കുകയായിരുന്നു. വീണ്ടും barcelona സ്കോർ ചെയ്യുന്നു. സ്കോർ ബോർഡിൽ barcelona 2, real sociedad 0. സോസിഡാഡിന് ആശ്വാസമായി ആദ്യ പകുതി വിസിൽ വന്നു. പക്ഷേ അതനിവാര്യമായത് കളിയുടെ ടെമ്പോ വേഗിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. രണ്ടാം പകുതിക്കായി ടീമുകൾ തിരിച്ചെത്തിയപ്പോൾ barcelona അവരുടെ നിരന്തരമായ ആക്രമണം പുനരാരംഭിച്ചു. ആദ്യ പകുതിയിൽ താരതമ്യേന നിശബ്ദനായിരുന്ന റോബർട്ട് ലെവൻഡോസ്കി ധാരാളം അവസരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. 56-ാം മിനിറ്റിൽ ബാർസക്ക് അനുകൂലമായി ലഭിച്ച കോർണറിൽ പോസ്റ്റിലേക്ക് ഹെഡ് ചെയ്യുന്നുണ്ട് ലെവൻഡോസ്കി. എന്നാൽ അത് റയൽ സോസിഡാഡിന്റെ ഗോൾ കീപ്പർ തടഞ്ഞു. എന്നാൽ ആ റീബൗണ്ട് പരിക്കിൽ നിന്നും മടങ്ങിയെത്തിയ റൊണാൾഡ് അരോഹയുടെ തലയിലേക്കായിരുന്നു. അയാൾ ഹെഡ് ചെയ്ത് പന്ത് ഗോൾ വല കുലുക്കുന്നു. barcelona 3, real sociedad 0. സോസിഡാഡിന് മറുപടിയില്ല. പ്രധാന കളിക്കാരെ വിശ്രമിക്കാൻ അവസരം ലഭിച്ചതായി മനസ്സിലാക്കിയ ഫ്ലിക്ക് പുതിയ കാലുകൾ അവതരിപ്പിച്ചു. എന്നാൽ ഗോളുകൾക്കായുള്ള ദാഹം തുടർന്നുകൊണ്ടേയിരുന്നു. 5 മിനിറ്റിനു ശേഷം barcelona വീണ്ടും പ്രഹരിച്ചു. ഇപ്പോൾ ഒരു സ്ട്രൈക്കറെ പോലെ കളിക്കുന്ന അരാഹോ ഗോളിലേക്ക് ഒരു ലോ ഷോട്ട് അടിച്ചു. ലെവൻഡോസ്കിയുടെ കാലിൽ തട്ടി പന്ത് നേരിയ ഒരു വഴിത്തിരിവായി. ഗോൾ കീപ്പറുടെ പൊസിഷൻ പൂർണ്ണമായും തെറ്റി പന്ത് വലയിലേക്കുരുണ്ടു. barcelona 4, real sociedad 0. കളിയിലുടനീളം barcelona പന്ത് കൈവശം വെക്കുന്നത് കാണാമായിരുന്നു. വേഗത്തിലും ഹ്രസ്വവുമായ പാസുകൾ ഉപയോഗിച്ച് മത്സരത്തിന്റെ ടെമ്പോ പൂർണ്ണമായും നിയന്ത്രിച്ചു. റഫറി ഫൈനൽ വിസിൽ മുഴക്കിയപ്പോൾ സ്കോർ ബോർഡിൽ 4-0 എന്ന് വായിക്കാമായിരുന്നു. barcelona വ്യക്തമായ സന്ദേശം നൽകി, അവർ കിരീട പോരാട്ടത്തിൽ തിരിച്ചെത്തുകയാണെന്ന്. ഈ വിജയം വെറും 3 പോയിന്റുകൾ മാത്രമായിരുന്നില്ല, ഫ്ലിക്കിന് കീഴിൽ barcelona എന്തായിരിക്കുമെന്നതിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു.